കൊടുങ്ങല്ലൂർ കോതപറമ്പിൽ വീടിനു നേരെ ആക്രമണം. മോട്ടോർ ബൈക്ക് തീവെച്ച് നശിപ്പിച്ചു. യുവാവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. കോതപറമ്പ് കടവിൽ പടയോടി ലക്ഷ്മണന്റെ വീട്ടിലായിരുന്നു സംഭവം. ആക്രമണത്തിൽ ലക്ഷ്മണന്റെ മകൻ മുപ്പത്തഞ്ച് വയസ്സുള്ള സിജീഷിന് സാരമായി പരിക്കേറ്റു. വീടിന് മുന്നിൽ നിർത്തിയിരുന്ന ബുള്ളറ്റ് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. വീട്ടിനകത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീയിടുകയും ചെയ്തു. ഞായറാഴ്ച രാത്രിയിൽ അയൽപ്പക്കത്തെ വീട്ടിലെത്തി ബഹളം വെച്ചയാളെ സിജീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കോതപറമ്പ് സ്വദേശി വിഷ്ണുവിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു.
തല്ലടി അങ്ങ് പോയാണ്. അതിൻ്റെ വൈരാഗ്യം തീർക്കാനാണ് പിന്നെ വന്ന് എന്നെ ഇരുമ്പടിക്ക് തല്ലിയത്. പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ വണ്ടി കത്തിച്ച് പെട്രോൾ ഒഴിച്ച് വീടുമ്മേ തീ കൊടുത്ത്. പിന്നെ അമ്മ അമ്മേടെ മേത്തും ഇത് കൊണ്ട് സാരിയും കത്തി അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആ എൻ്റെ തല പതിനാല് സ്റ്റിച്ച് ഉണ്ട്, ഇവിടെ പൊട്ടിയുണ്ട്, കയ്യുമ്മേ നീരൊക്കെ ഉണ്ട്.
ആ ഞങ്ങൾ ഇങ്ങനെ ഓർക്ക പറഞ്ഞിട്ടുണ്ടായി ഇതൊക്കെ ചെയ്യും പിടിക്കുമെന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു ചെയ്യും. അപ്പം ഞങ്ങൾ കിടക്കുമ്പോഴാണ് ഇതിങ്ങനെ വന്ന് ചെയ്തത്. പെട്രോൾ ഒഴിച്ചപ്പോൾ അകത്തേക്ക് കത്ത് പിടിച്ചു. അപ്പം മോനെ വിളിച്ച് മോനെ വിളിച്ചപ്പോൾ കത്ത് പിടിച്ചപ്പോഴേക്കും ഇവൻ തിരിച്ചു ഓടി. അപ്പോൾ വണ്ടി കത്തിക്കുന്ന ഇവൻ ഓടി. അതുകൊണ്ട് ഞാൻ എൻ്റെ മേതാണ്ട് ഇവിടെയൊക്കെ പൊള്ളുകയും ചെയ്ത് കൈയൊക്കെ പൊന്താണ്ടായി പെട്ടെന്ന് കത്തിച്ചിട്ടുണ്ട്. കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് എൻ്റെ. ഞങ്ങൾ നാലാളീ കുടുംബത്തുണ്ടായ നാലാളെ ഭീഷണിപ്പെടുത്തി കൊല്ലാനുള്ള അഭിപ്രായം അവൻ എടുത്തിട്ടുള്ളത്. അവന് പണിക്ക് വരും ഞങ്ങൾ ജീവിക്കുന്നത്. വേറെ ആരുമില്ല ഞങ്ങൾക്ക് നോക്കാനും അന്വേഷിക്കാനും. ഞങ്ങൾക്ക് വയ്യാത്തവരാണ്. എങ്കിലും അവനിത് കത്തിക്കുമെന്നുള്ളത്.
അത് അയ്യോ.
ആ ട്രാക്ക് എടുത്തോണ്ട് പോയേ. ചിമ്മിന്റെ കൂട്ടുകാരെ വിളിക്കാറില്ല ഇപ്പൊ.
എന്നിട്ട് പറയട്ടെ.
പറയുകയാണെങ്കിൽ.